പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله الحمد لله. الصلاة والسلام على من لا نبي بعده. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ربنا زدنا علما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗം അഥവാ റമളാനിലെ നോമ്പ് അത് വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് വിശ്വാസികളായ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ 183-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നിയമിക്കപ്പെട്ടതുപോലെ നിർബന്ധിക്കമാക്കപ്പെട്ട പോലെ തന്നെ നിങ്ങളുടെ മേലും നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവാൻ വേണ്ടി. അതെ, തീർച്ചയായിട്ടും സൂക്ഷ്മത, തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുള്ളത്. തഖ്വയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമുക്ക് തഖ്വയുണ്ടാകണം. അതുകൊണ്ട് നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ തുടർന്നുള്ള ആയത്തിലൂടെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇതിൽ നമുക്ക് ഒരുപാട് ഇളവുകൾ തന്നിട്ടുണ്ട്. രോഗികൾക്കും അതുപോലെ യാത്രക്കാർക്കും അവർ ആ സമയം നോമ്പ് നോൽക്കേണ്ടതില്ല, എന്നാൽ പിന്നീട് പിടിച്ചു വീട്ടേണ്ടതുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് ഹൈറുൽ നിഫാസുള്ള കാലഘട്ടങ്ങളിൽ അവർക്ക് നോമ്പ് നോൽക്കേണ്ടതില്ല, പിന്നീട് അവർ പിടിച്ചു വീട്ടേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ഇളവുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളതായി ഖുർആൻ ആയത്തിലൂടെ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് എളുപ്പമാണ് നൽകിയിട്ടുള്ളതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നോമ്പിനെ നാം പ്രാധാന്യത്തോടെ കാണുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത് ഇപ്രകാരം പറയുന്നുണ്ട്, 5 കാര്യങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഇസ്ലാം എന്ന്, അതിൽ ഒന്നാണ് നോമ്പ് എന്ന്. അതുപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലൂടെ കയറുമ്പോൾ ആമീൻ പറയുന്നത് കേട്ട് സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, നിങ്ങൾ എന്തിനാണ് ആമീൻ പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയായിരുന്നു, ഒരു റമളാൻ മാസം കിട്ടിയിട്ടും അവന് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന്, കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ എന്ന്. അതിനാണ് നബി ആമീൻ പറഞ്ഞതെന്ന്. ഒന്ന് നോക്കൂ സഹോദരന്മാരെ, നമ്മൾ നോമ്പ് നോൽക്കുന്നത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാനാണ്. അപ്പോൾ ഒരാൾ മനഃപൂർവ്വം നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അയാളുടെ ശിക്ഷ എന്തായിരിക്കും? തീർച്ചയായിട്ടും അയാൾ പാപികളിൽപ്പെട്ടത്, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതല്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ അത് ഗൗരവത്തോടെ നാം എന്താണ് നോമ്പ് എന്ന നോമ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടും നമ്മുടെ മടിയോ അലസതയോ മൂലം മനഃപൂർവ്വം അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ നാം തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് പശ്ചാത്താപിച്ചുകൊണ്ട് മടങ്ങേണ്ടതാണ്. കൂടാതെ നാം ആ നോമ്പ് ഖളാ വീട്ടണമെന്നാണ്. അതുകൊണ്ട് നോമ്പിനെ അതിൻ്റെതായ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കുക. അള്ളാഹുവിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.